തിയേറ്റർ കത്തിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെയാണ് മോഹൻലാലിന്റെ ഓരോയിടത്തുമുള്ള വരവ്. കഴിഞ്ഞ ദിവസം ഗൾഫിലെത്തിയപ്പോഴും ഇതേ സാഹചര്യം തന്നെയാണ് കണ്ടപ്പോൾ പ്രേക്ഷകരും പറഞ്ഞത്. ആരാധകരോടൊപ്പം നിന്ന് സെൽഫിയൊക്കെ എടുത്ത മോഹൻലാലിന്റെ വീഡിയോകളൊക്കെ തരംഗമായപ്പോൾ തിയേറ്റർ കത്തിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് അവർ പറഞ്ഞുകൊണ്ടെത്തുകയുണ്ടായി. മോഹൻലാൽ എവിടെ വരുന്നോ അവിടെയാണ് ജനക്കൂട്ടം എന്നതാണ് അക്ഷരാർത്ഥത്തിൽ കാണാൻ സാധിച്ചതും. ആരാധകർ ഏറെയുള്ള നടനാണ് മോഹൻലാൽ എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഈ വർഷം ഇറങ്ങിയ മോഹൻലാലിന്റെ സിനിമകൾ എല്ലാം തന്നെ ഹിറ്റുകൾ ആയിരുന്നു. മോഹൻലാലിനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കാത്ത ആരാധകർ ഉണ്ടാവില്ല. ഇപ്പോഴിതാ അബുദാബിയിൽ ജ്വല്ലറി ഉദ്ഘാടനത്തിന് എത്തിയ നടനെ കാണാൻ എത്തിയ ജനസാഗരമാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആവുന്നത്. ഫോണുകൾ ഉയർത്തിപ്പിടിച്ച് സ്റ്റേജിന് ചുറ്റും ആയിരങ്ങളാണ് ഒത്തുചേർന്നത്. വിൻസ്മേരയുടെ ജ്വല്ലറി ഷോറൂമുകൾ ഇനാഗ്രേറ്റ് ചെയ്യാനെത്തിയ മോഹൻലാലിനെ ആദരിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളും വീഡിയോകളും സഹിതം പങ്കുവയ്ക്കുകയും ചെയ്യപ്പെട്ടു. അതേസമയം ravanaprabhu ജൈത്രയാത്ര തിയേറ്ററുകളിൽ തുടരുകയാണ്. റീ റിലീസ് സിനിമകളുടെ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് മോഹൻലാൽ ചിത്രം. റിലീസ് ചെയ്ത് 2 ദിവസം പൂർത്തിയായപ്പോൾ തന്നെ 2 കോടിക്ക് അടുത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ 3 ദിവസം കഴിഞ്ഞപ്പോൾ ravanaprabhu 2.30 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയിരിക്കുന്നത്. അതൊരു ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. അതായത് കേരള ബോക്സ് ഓഫീസിൽ ഞായറാഴ്ച മാത്രം ravanaprabhu നേടിയത് 84 ലക്ഷമായിരുന്നു. 1 കോടിയോളം അടുത്ത് ലഭിക്കുന്ന സാഹചര്യം കേരള ബോക്സ് ഓഫീസിൽ ഉണ്ടായി. അതും റിലീസ് ചിത്രത്തിന് എന്ന് പറയുമ്പോൾ അത്ര വലിയ ജനക്കൂട്ടമായിരുന്നു ഈ ചിത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. അത്രയും വലിയ ആഘോഷമാണ് ഓരോ തിയേറ്ററിലും അവർ കാഴ്ചവെച്ചതും. സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഓരോ തിയേറ്ററിലും അത്രമാത്രം ആൾക്കാർ അവിടെ എത്തി. തിയേറ്ററുകാർ പോലും സ്വാഗതം ചെയ്യുകയായിരുന്നു മോഹൻലാലിന്റെ ഈ ഒരു വിസ്മയം കാണാൻ വേണ്ടി. അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ശരിക്കും വൈറലായിരുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെ. കേരള ബോക്സ് ഓഫീസിൽ നിന്നും 2.30 കോടി നേടുമ്പോൾ സ്ഫടികം എന്ന ചിത്രമാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ പെട്ടെന്ന് വാരിക്കൂട്ടിയത്. അതിന്റെ അടുത്തെത്തി നിൽക്കുന്നു എന്നതാണ്. അതും വെറും 3 ദിവസം കൊണ്ട്. സ്ഫടികം വെറും 4 ദിവസം കൊണ്ടാണ് വീക്കെൻഡിൽ 2.40 കോടി നേടിയത്. അവിടെയാണ് ravanaprabhu 3 ദിവസം കൊണ്ട് 2.30 കോടി നേടിയതും. ചോട്ട മുംബൈ ആ സമയത്ത് 1.64 കോടിയും മണിച്ചിത്രത്താഴ് 1.37 കോടിയും ദേവദൂതൻ 1.25 കോടി മാത്രമാണ് നേടിയതും. കൂടാതെ കഴിഞ്ഞ ദിവസം തന്നെ തിങ്കളാഴ്ച ദിവസത്തെ അഡ്വാൻസ് സെയിലും ഞെട്ടിപ്പിക്കുകയുണ്ടായി ഈ ചിത്രം. 12 ലക്ഷമാണ് തിങ്കളാഴ്ച ദിവസത്തെ അഡ്വാൻസ് സെയിലൂടെ തന്നെ ravanaprabhu നേടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസവും ഈ ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്നതിൽ യാതൊരു സംശയമില്ല.